ഗാസയിൽ israel നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ കടക്കുന്ന കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇതാ വീണ്ടും അത്തരത്തിലൊരു ആക്രമണമാണ് ഹൂതികൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. യുഎസ് സൈന്യത്തിന്റെ ഡ്രോൺ വെടിവെച്ചിട്ടതായി യമനിലെ ഹൂതികൾ. MQ-9 drone യമനിലെ മരീബ് പ്രവിശ്യയിലാണ് തകർത്തതെന്ന് ഹൂതി സൈനിക വക്താവ് ബ്രിഗേഡിയർ ജനറൽ യഹ്യ സരി അവകാശപ്പെട്ടു. ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ നൽകാൻ അദ്ദേഹം തയ്യാറായില്ല. Palestine ജനതയുടെ വിജയവും യമന്റെ പ്രതിരോധവും ലക്ഷ്യമിട്ട് സൈനിക നീക്കം തുടരുമെന്നും സരി വ്യക്തമാക്കി. വാതക എണ്ണപ്പാടങ്ങളുള്ള യമന്റെ പ്രധാന മേഖലയാണ് മരീബ്. യമനിൽ ഡ്രോൺ തകർത്തെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടില്ലെന്ന് യുഎസ് സൈന്യം പ്രതികരിച്ചു. അതേസമയം ഡ്രോൺ വെടിവെച്ചിട്ടെന്ന അവകാശവാദത്തിന് പിന്നാലെ ഇബ് നഗരത്തിന് സമീപം യുഎസ് നേതൃത്വത്തിൽ നിരവധി തവണ വ്യോമാക്രമണങ്ങൾ നടന്നതായി ഹൂതികളുടെ അൽ മസീറ ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തു. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രായേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നവംബർ 19 മുതൽ ആരംഭിച്ച ആക്രമണത്തിൽ 20-ലധികം തവണ ഏകദേശം 12 കപ്പലുകളോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ഇതോടെ ആഗോള എണ്ണയുടെ വില വർദ്ധിക്കാൻ കാരണമായേക്കാവുന്ന ആശങ്കയിലായിരുന്നു ലോകം. റഷ്യയും ചൈനയും വിട്ടുനിന്നെങ്കിലും ഹൂതി വിമതർ ചെങ്കടലിൽ കപ്പൽ ഗതാഗതത്തിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനുവരി 11-ന് UN സുരക്ഷാ കൗൺസിൽ പ്രമേയം പാസാക്കിയിരുന്നു. എന്നാൽ പുതുവർഷത്തിൽ ആക്രമണം ചെറുത്ത അമേരിക്കൻ സൈനിക ഹെലികോപ്റ്ററുകൾ 3 ഹൂതി ബോട്ടുകൾ മുക്കിയതായി വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. കൂടാതെ 10 ഹൂതികളെ വധിക്കുകയും ചെയ്തതായി US അധികൃതർ അറിയിച്ചു. US ഉദ്യോഗസ്ഥർ പുറത്തുവിടുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഹൂതികൾ ഉപയോഗിക്കുന്ന ഒരു ഡസനിലധികം സൈറ്റുകളിൽ USഉം UKയും വ്യോമാക്രമണം നടത്തിയതായി പറയുന്നു. ഈ നടപടി ഒരിക്കലും വച്ചു പൊറുപ്പിക്കില്ല എന്നാണ് സന്ദേശം നൽകാൻ ഹൂതി കേന്ദ്രങ്ങൾ ആക്രമിച്ചതെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ആവശ്യമെങ്കിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ മടിക്കില്ലെന്നും പ്രസിഡന്റ് ബൈഡൻ പറഞ്ഞു. ജനുവരി 9-ന് ചെങ്കടലിൽ ഹൂതികൾ നടത്തിയ ഏറ്റവും വലിയ ആക്രമണം നടന്ന മണിക്കൂറുകൾ പിന്നിടവെയാണ് യമനിലെ തിരിച്ചടി. സബയൻ, ഹിമ്യറൈറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന നാഗരികതകളുടെ ആസ്ഥാനമായിരുന്ന മധ്യപൂർവ്വ ഏഷ്യയിലെ അറേബ്യൻ പെനിൻസുലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് Yemen. മതപരമായ വൈവിധ്യം ഉൾക്കൊള്ളുന്നുണ്ടെങ്കിലും ജനസംഖ്യയുടെ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. സുന്നി, ഷിയ വിഭാഗങ്ങളാണ് ഇവയിൽ ഏറ്റവും പ്രധാനികൾ. അൻസാർ അല്ലാഹു എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനം ആദ്യമായി ഉത്ഭവിക്കുന്നത് യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ പേരാണ് പ്രസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. 1990കളുടെ തുടക്കത്തിൽ ഉയർന്നുവന്ന പ്രസ്ഥാനം സെയ്ദി ഷിയ വിഭാഗങ്ങൾക്ക് നേരെ നടന്ന വിവേചനങ്ങളുടെയും അടിച്ചമർത്തലിന്റെയും പ്രതികാരമാണെന്ന നിലയ്ക്കായിരുന്നു. സുന്നി ഭൂരിപക്ഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രത്യേകിച്ച് രാജ്യത്തിന്റെ വടക്കുഭാഗത്ത് സൈദികൾ പാർശ്വവൽക്കരിക്കപ്പെട്ടായിരുന്നു. സൈദി ഷിയ സമുദായം ചരിത്രപരമായി യമനിൽ രാഷ്ട്രീയ അധികാരം കൈവശം വെച്ചിരുന്നുവെങ്കിലും കാലക്രമേണ അവരുടെ സ്വാധീനം കുറയുകയായിരുന്നു. യമനിലെ വിദേശ ഇടപെടലിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെ ശക്തിയായാണ് ഹൂതി പ്രസ്ഥാനം സ്വയം രൂപപ്പെട്ടത്. 2000-ന്റെ തുടക്കത്തിലാണ് അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയുള്ള Yemen സർക്കാർ ഹൂതികളെ ലക്ഷ്യം വെച്ചുള്ള അടിച്ചമർത്തൽ ആരംഭിച്ചത്. ഇതിനുശേഷം പ്രശ്നങ്ങൾ വഷളാവുകയായിരുന്നു. News desk, Keralakaumudi.